ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ഭീഷണി മറികടക്കാൻ ഇന്ത്യയുടെ ട്രംപ് കാർഡാണോ ജപ്പാനും ചൈനയും? 15ാമത് india jappan വാർഷിക ഉച്ചകോടിക്കായാണ് മോദി ജപ്പാനിലെത്തിയത്. jappan പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയുടെ ക്ഷണപ്രകാരം വ്യാപാര രംഗത്തെ സഹകരണത്തിനാണ് ഊന്നൽ. ജപ്പാനിലേക്കുള്ള കയറ്റുമതി കൂട്ടാനാണ് ഇന്ത്യയുടെ ശ്രമം. 7 വർഷത്തിനു ശേഷമാണ് മോദി ജപ്പാനിലേക്ക് എത്തുന്നത്. ഇതിനു മുൻപ് 2018 ഉച്ചകോടിയിൽ $68 ബില്യൺ നിക്ഷേപമാണ് ലക്ഷ്യം. സെമി കണ്ടക്ടറുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലകളിൽ കരാറുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. പുതിയ തലമുറ E10 Shinkansen bullet ട്രെയിനുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതും പരിഗണിക്കുന്നു. ഇന്ത്യയുടെ പ്രതിഭയും ജപ്പാന്റെ സാങ്കേതിക വിദ്യയും ലോകം മാറ്റിമറിക്കുമെന്നാണ് മോദിയുടെ വാക്കുകൾ. ഒന്നിച്ചു നിന്നാൽ നൂറ്റാണ്ടിലെ സാങ്കേതിക വിപ്ലവം സാധ്യമെന്ന് പറയുന്നു പ്രധാനമന്ത്രി.
jappan की टेक्नोलॉजी और भारत का टैलेंट मिलकर इस सदी के टेक रिवॉल्यूशन का नेतृत्व कर सकते हैं।
ജപ്പാനിൽ നിന്ന് നേരെ ചൈനയിലേക്കാണ് മോദി പോകുന്നത്. 2020 ഗാൽവൻ സംഘർഷങ്ങൾക്ക് ശേഷം വരിഞ്ഞു മുറുകിയ നയതന്ത്രം സുഗമമാക്കണം. അമേരിക്കയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി വിപണി. കഴിഞ്ഞ സാമ്പത്തിക വർഷം $86 ബില്യൺ കച്ചവടം. അവിടെയാണ് ഇടിത്തീ പോലെ 50% തീരുവ വന്നു വീണിരിക്കുന്നത്. നിക്ഷേപം ഇരട്ടിയാക്കാമെന്നാണ് ജപ്പാന്റെ വാഗ്ദാനം. അതായത് നിലവിലെ $34 ബില്യൺ 68 ബില്യനായി വർദ്ധിക്കും. റഷ്യയുമായുള്ള കരാറുകൾ തുടരുമെന്ന് ഇന്ത്യയും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. താരിഫ് ഭീഷണികളെ നേരിടാൻ india, china, റഷ്യ ഇങ്ങനെയൊരു സഖ്യം വളരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഷാങ്ഹായ് ഉച്ചകോടി ട്രംപിന്റെ താരിഫ് ഭീഷണിയെ തളർത്തുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. നിലവിൽ 40 രാജ്യങ്ങളിലേക്കെങ്കിലും കയറ്റുമതി സാധ്യത പരിഗണിക്കുന്നുണ്ട് കേന്ദ്രം. യൂറോപ്യൻ യൂണിയനുമായി വ്യാപാര കരാർ ഒക്ടോബറോടെ യാഥാർത്ഥ്യമാകുമെന്നാണ് വിലയിരുത്തൽ. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും വന്ന ആദ്യ പാദത്തിൽ GDP നെഗറ്റീവിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. ഇന്ന് രണ്ടാം പാദ കണക്ക് വന്ന ദിവസമാണ്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ വൻ കുതിച്ചു ചാട്ടമാണ്. 3.3% america വളർന്നിരിക്കുന്നു. ഈ വളർച്ച ട്രംപിന് ചില്ലറ ആശ്വാസമല്ല നൽകുന്നത്. പക്ഷേ താരിഫ് നയം കാരണം ഇറക്കുമതിയിൽ ഇടിവുണ്ട്. അമേരിക്കയിലേക്കുള്ള ഇറക്കുമതി ജൂൺ പാദത്തിൽ 29% ഇടിഞ്ഞിരിക്കുന്നു. താരിഫിൽ america പിന്നോട്ട് പോകില്ല എന്ന സൂചനയാണ് വൈറ്റ് ഹൗസ് വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോയുടെ വാക്കുകൾ നൽകുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം മോദി യുദ്ധമെന്നാണ് വൈറ്റ് ഹൗസ് വിശേഷിപ്പിക്കുന്നത്. ഞായറാഴ്ച നടക്കാൻ പോകുന്ന മോദി ഷീ കൂടിക്കാഴ്ച ലോകരാജ്യങ്ങളും വ്യാപാര മേഖലയും കാത്തിരിക്കുകയാണ്. കൂടിക്കാഴ്ച ഇപ്പോഴേ അമേരിക്കയെ അലോസരപ്പെടുത്തുന്നുണ്ട്.